അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മിൽ നിന്ന് വിട പറഞ്ഞ ഹാഫിൽ masood saqafi ഉസ്താദ്, ഉസ്താദിന് ഇന്ന് ഞായറാഴ്ച പോലും ഉസ്താദിനൊരു പ്രഭാഷണമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് യാതൊരുവിധ പ്രത്യേകമായ പ്രഭാഷണങ്ങൾക്കോ മറ്റു യാത്രകൾക്കോ തടസ്സമാകുന്ന രൂപത്തിൽ ഉസ്താദിനൊരു പ്രയാസവുമില്ലായിരുന്നു. പക്ഷേ വിശുദ്ധ ഖുർആൻ പറയുന്നത് പോലെ കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണം രുചിക്കുന്നതാണ്. നമ്മുടെ മരണത്തിന്റെ സമയമെത്തിയാൽ ഒരു സെക്കൻഡ് പോലും അസ്രായിൽ നമുക്ക് ഒരു സെക്കൻഡ് പോലും ഈ ലോകത്ത് അനുവദിക്കാൻ, ഈ ലോകത്ത് നിൽക്കാനുള്ള സമയം നമുക്ക് അനുവദിച്ചു തരികയില്ല എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട masood saqafi ഉസ്താദ് നമ്മിൽ നിന്ന് വിട പറയുമ്പോൾ ഇന്ന് കാസർഗോഡ് ജില്ലയിൽ ഉസ്താദിനൊരു പ്രഭാഷണമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട മുനീർ ഹുദവി ഉസ്താദിനോടൊപ്പം ബിർമിനടുക്ക ബദർ ജുമാ മസ്ജിദ് ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു വരുന്ന ഖുതുബിയ്യത്തിന്റെ മുപ്പത്തി അഞ്ചാമത് വാർഷികവും സ്വലാത്തിന്റെ ഇരുപത്തിമൂന്നാമത് വാർഷികവും മജ്ലിസുന്നൂറിന്റെ അഞ്ചാം വാർഷിക മതപ്രഭാഷണ പരമ്പരയുടെ ഭാഗമായി കൊണ്ട് ഇന്ന് ഇരുപത്തിമൂന്ന് ഞായർ പ്രഭാഷണം നിർവഹിക്കേണ്ടിയിരുന്ന ഉസ്താദ് ബഹുമാനപ്പെട്ട masood saqafi ഗൂഡല്ലൂർ അവറുകളായിരുന്നു. അള്ളാഹുവിന്റെ അലംഘനീയമായ വിധി എന്നോണം ഉസ്താദ് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ ഉസ്താദ് ഈ മുഹിബ്ബീങ്ങളോട് നമ്മളോടൊക്കെ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്, ഏത് സമയത്തും മരണം നമ്മെ പിടികൂടുമെന്നുള്ളതാണ്. ഈ ദുന്യാവിന്റെ പളവളപ്പിൽ നമ്മളെ മരണത്തെ മറന്നു പോകരുതേ എന്ന് പോലും ഉസ്താദിന്റെ പ്രഭാഷണം, ഉസ്താദിന്റെ ജീവിതത്തിലൂടെ ഉസ്താദ് നമുക്ക് കാണിച്ചു തരികയാണ്. പ്രിയമുള്ളവരെ, ഞാൻ masood saqafi ഉസ്താദിനെ കുറിച്ച് ഒരാൾ എഴുതിയ ഒരു കുറിപ്പ് കാണുകയുണ്ടായി. വളരെ വേദനിപ്പിക്കുന്ന ഒരു കുറിപ്പ്. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഹാഫിള് മസ്ഊദ് സഖാഫിയോട് ഉള്ളിൽ ഇഷ്ടമായിരുന്നുവെന്ന് തിരിച്ചറിയുന്ന നിമിഷം എന്ന് തുടങ്ങുന്ന ഈ ഒരു കുറിപ്പ് ഞാനിവിടെ വായിക്കുകയാണ്. ഇന്ന് രാവിലെ വാട്സപ്പിൽ വന്ന മരണവാർത്ത വായിച്ച് തെല്ലൊന്നമ്പരന്നു. പ്രമുഖ പ്രഭാഷകൻ ഹാഫിള് masood saqafi ഗൂഡല്ലൂർ നാഥന്റെ വിളിക്കുത്തരം നൽകിയിരിക്കുന്നു. വിശ്വസിക്കാൻ ഏറെ പണിപ്പെട്ടു. അറിഞ്ഞപ്പോൾ മനസ്സിന് വല്ലാത്തൊരു ഭാരം. മസ്ഊദ് സഖാഫിയെ ഇന്ന് വരെ നേരിട്ട് കണ്ടിട്ടില്ല, ഫോണിൽ പോലും സംസാരിച്ചിട്ടുമില്ല. പക്ഷേ എന്തൊരിഷ്ടം അദ്ദേഹത്തിനുണ്ട്, അദ്ദേഹത്തോടുണ്ടായിരുന്നു. വശ്യമായിരുന്നു അദ്ദേഹ അദ്ദേഹത്തിന്റെ പ്രഭാഷണ ശൈലി. വലിച്ചു നീട്ടലുകളില്ല, അരോചകമായ അംഗവിക്ഷേപങ്ങളുമില്ല, ഒരക്ഷരം പോലും ഏറുകയോ കുറയുകയോ ഇല്ല. ഗഹനമായ വിഷയങ്ങൾ, ലളിതമായ അവതരണങ്ങൾ, മുനവെച്ചുള്ള വാക്പ്രയോഗങ്ങളില്ല. എതിരാളികൾക്ക് പോലും ആസ്വാദ്യകരമായ മധുരമായ സംസാരം, ആത്മീയതക്ക് ഊന്നൽ നൽകി പഴമയുടെ മഹിമ നിലനിർത്തിക്കൊണ്ടുള്ള അതിമനോഹരമായ വാള്.
യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ ഞാൻ കേട്ടത് masood saqafiയുടെ ആയിരിക്കും. ദീർഘയാത്രകളിൽ രണ്ട് മണിക്കൂർ പോകുന്നതറിയില്ല. മരണം, ഖബർ, മഹ്ശറ, വിചാരണ ഒക്കെ കൺമുന്നിൽ തെളിഞ്ഞു വരും. ഹൃദയം പിടക്കും, കണ്ണുകൾ നനയും. ഹബീബിനെ വർണ്ണിച്ചാൽ മദീന മനസ്സിനെ മതിക്കും. നബി അനുരാഗത്താൽ ഹൃത്തടം കോരിത്തരിക്കാം. സ്ഥലകാലം മറന്ന് സ്വഹാബത്തൊന്നിച്ച് പുണ്യവദനം ദർശിച്ചങ്ങനെയിരിക്കും. നന്നാകാൻ കൊതിക്കുന്നവർക്ക് സഖാഫിയുടെ ഒറ്റ പ്രഭാഷണം കേട്ടാൽ മതി. പ്രിയ സഖാഫി ഉസ്താദ്, അങ്ങയുടെ സംഘടന സഹകാരിയല്ലാതിരുന്നിട്ടും എനിക്കങ്ങയെ ഇഷ്ടമാണ്. പറയുന്നതപ്പടി ജീവിതത്തിൽ പകർത്തി വിശുദ്ധി കാത്തു സൂക്ഷിച്ചതിന് നാഥൻ അങ്ങേക്ക് നൽകിയ സമ്മാനം. അങ്ങയുടെ വാഗ്ധോരണികൾ മണിമുത്തുകളായി ജനലക്ഷങ്ങൾ ഏറ്റെടുത്തു. അള്ളാഹുവിന്റെ ഇഷ്ടക്കാരനാകാൻ അങ്ങേക്ക് ഭാഗ്യം ലഭിച്ചു. നാഥൻ സ്വർഗീയ ആരാമത്തിൽ വെച്ച് കാണാൻ വിധി കൂട്ടട്ടെ. കെ മമ്മൂട്ടി നിസാമി തരുവണ എന്ന് പറയുന്ന ഉസ്താദാണ് ഈ ഒരു കുറിപ്പ് ഇവിടെ എഴുതിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ കേരളീയ സമൂഹത്തിൽ പ്രധാനമായിട്ടും രണ്ട് പ്രബല കക്ഷികളാണ് എ പി വിഭാഗവും ഇ കെ വിഭാഗവും എന്ന് പറയുന്നത്. ഇതിൽ തന്നെ ഇ കെ വിഭാഗത്തിൽപ്പെട്ട ഈ ഒരു ഉസ്താദ് ഒരു കുറിപ്പെഴുതുമ്പോൾ നമ്മളെപ്പോലെ ഈ ഒരുപാട് മുഹിബ്ബീങ്ങളെ പോലെ ഒരുപക്ഷെ masood ഉസ്താദിനെ നേരിട്ട് കണ്ടിട്ടുണ്ടാകില്ല. ഒരിടത്ത് പോലും അദ്ദേഹവുമായിട്ട് ഒരിത്തിരി സമയം ചെലവഴിക്കാൻ അവസരം കിട്ടാത്ത ഹതഭാഗ്യവാന്മാരായിരിക്കും ഒരുപക്ഷെ നമ്മളൊക്കെ. പക്ഷേ എന്നിട്ട് പോലും അദ്ദേഹത്തെ നേരിട്ട് കാണാത്ത, അദ്ദേഹത്തിന്റെ സദസ്സിലിരിക്കാത്ത ഒരുപാട് മുഹിബ്ബീങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുന്നു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. എനിക്ക് പ്രത്യേകം masood saqafi ഉസ്താദിന്റെ പ്രഭാഷണം ഇഷ്ടമാകുന്നത് എന്തെന്നുകൊണ്ടെന്ന് വെച്ചാൽ, ഉസ്താദിന്റെ പ്രഭാഷണത്തിൽ ആരെയും വേദനിപ്പിക്കാത്ത, ആരെയും പ്രത്യേകിച്ച് ആക്രമിക്കാത്ത പ്രഭാഷണങ്ങളാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. വേദികൾ കെട്ടി മറ്റുള്ളവരുടെ ഇറച്ചി തിന്നുന്നതിന് വേണ്ടി, മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നതിന് വേണ്ടി, ഒരാളുടെ കുറ്റവും കുറവുകളും കണ്ടെത്തുന്നതിന് വേണ്ടി മതസംഘടനകൾ വരെ അവരുടെ പ്രഭാഷണ സദസ്സുകൾ ഉപയോഗപ്പെടുത്തുമ്പോൾ hafiz masood saqafiയുടെ ഈ ഒരു പ്രഭാഷണങ്ങൾ, അദ്ദേഹം പറഞ്ഞു വെച്ച വാക്കുകൾ നമുക്കൊക്കെ മാതൃകയായിരുന്നു. പുഞ്ചിരിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രഭാഷണം ഏവരെയും ആകർഷിക്കുമായിരുന്നു. പണ്ഡിതന്റെ മരണം അത് ലോകത്തിന്റെ തന്നെ മരണമെന്ന് പറയുന്നത് പോലെ നമുക്കൊക്കെ വലിയ നഷ്ടമാണ് hafiz masood saqafiയുടെ ഇത്ര നേരത്തെയുള്ള അദ്ദേഹത്തിന്റെ വിടപറച്ചിലെന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ അവരോടൊത്ത് ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകുമാറാകട്ടെ. ഇവിടെ ഒരുപാട് പ്രസംഗിച്ചു. അള്ളാഹു അദ്ദേഹത്തിന്റെ വാക്കുകളും പ്രവൃത്തികളുമെല്ലാം അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ ഇന്നും നമുക്ക് കേൾക്കാൻ ക്കുന്നതാണ്. വളരെ ലളിതമായി കൊണ്ട് വലിച്ചു നീട്ടാതെ കാര്യങ്ങൾ കൃത്യമായി കൊണ്ട് ആരെയും പേടിക്കാതെ അവതരിപ്പിക്കുന്ന ഒരു ശൈലി കൂടെ ഉണ്ടായിരുന്നു ഉസ്താദിന്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദറജയെ ഉയർത്തുമാറാകട്ടെ. ഇനിയും ഇതുപോലെയുള്ള പ്രഭാഷണങ്ങളാണ്, പ്രഭാഷകരെയാണ് കേരളം ആഗ്രഹിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പടച്ച റബ്ബേ, എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ അവരിൽ നിന്നും ഞങ്ങളിൽ നിന്നും വന്നു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ റബ്ബേ. സ്വർഗത്തിൽ അവരെയും ഞങ്ങളെയും നീ ഒരുമിപ്പിച്ചു കൂട്ടണേ. ആമീൻ യാ റബ്ബൽ ആലമീൻ.